നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യാത്രയ്ക്കായി air_india യെ ആശ്രയിക്കുന്ന പ്രവാസികളെ ബുദ്ധിമുട്ടിലാക്കുന്ന വാർത്തയാണ് അടുത്തിടെയായി പുറത്തു വരുന്നത്. ഇതിന് ഇനിയും ഒരു കുറവും വന്നിട്ടില്ല. സാങ്കേതിക തകരാറ് മൂലം പറന്നുയർന്ന വിമാനങ്ങൾ തിരിച്ചിറക്കേണ്ടി വരുന്നതും അടുത്തിടെ പതിവ് സംഭവമാവുകയാണ്. ഇത്തവണ air_india express ആണ് യാത്രക്കാർക്ക് പണി കൊടുത്തിരിക്കുന്നത്. യാത്രക്കാരെ ആകെ ഭയപ്പാടിലാക്കിയിരിക്കുകയാണ് ഈ സംഭവം. യാത്രക്കാരുടെ ജീവൻ അപകടത്തിലാകും വിധമുള്ള സൂചന ലഭിച്ചതിനെ തുടർന്ന്, അതായത് യന്ത്ര തകരാറിനെ തുടർന്ന് air_india express വിമാനം കഴിഞ്ഞ ദിവസം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കേണ്ടി വന്നു. sharjah യിൽ നിന്നുള്ള air_india എക്സ്പ്രസിന്റെ വിമാനമാണ് രാത്രി 8:30-ഓടെ emergency_landing നടത്തിയത്. വിമാനത്തിലാകെ 193 യാത്രക്കാരും 6 ക്രൂ അംഗങ്ങളുമാണ് ഉണ്ടായിരുന്നത്. വിമാനം ഇറങ്ങുന്നതിന് മുൻപ് ഹൈഡ്രോളിക് സംവിധാനത്തിൽ തകരാർ കണ്ടെത്തിയതിനെ തുടർന്ന് പൈലറ്റ് എമർജൻസി ലാൻഡിങ്ങിന് അനുമതി തേടുകയായിരുന്നു. ഉടൻ വിമാനത്താവളത്തിലും പരിസരത്തും എമർജൻസി പ്രഖ്യാപിക്കുകയും സമീപത്തെ ആശുപത്രികൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ 8:26 വിമാനം സുരക്ഷിതമായി തന്നെ നിലത്തിറക്കാൻ സാധിച്ചു. യാത്രക്കാർക്ക് ആർക്കും പരിക്കില്ലെന്നും വിമാനം സുരക്ഷിതമായി ഇറങ്ങിയെന്നും അധികൃതർ അറിയിച്ചു. ഇന്നലെ രാത്രി 8:04 നെടുമ്പാശ്ശേരിയിൽ ഇറങ്ങേണ്ടതായിരുന്നു ഈ വിമാനം. എന്നാൽ ഹൈഡ്രോളിക് സംവിധാനത്തിലെ തകരാർ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് സമ്പൂർണ്ണ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന് ശേഷം 8:26 വിമാനം സുരക്ഷിതമായി ഇറക്കിയത് എന്ന് Cochin International Airport Limited CIAL പറഞ്ഞു. എന്നാൽ വിമാനത്തിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം മാത്രമാണ് യാത്രക്കാർ ഈ സംഭവം അറിഞ്ഞത്. വിമാനത്തിന്റെ തകരാർ പരിഹരിച്ച് DGCA പരിശോധന കഴിഞ്ഞ ശേഷം മാത്രമാകും ഇനി ഈ വിമാനം സർവീസ് നടത്തുക. പിന്നീട് അടിയന്തരാവസ്ഥ പിൻവലിച്ചു എന്നും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് അറിയിച്ചു. മറ്റ് വിമാനങ്ങളുടെ വഴിതിരിച്ചുവിടലോ റൺവേ തടസ്സങ്ങളോ ഉണ്ടായില്ല എന്നും അടിയന്തരാവസ്ഥ പിൻവലിച്ചതിന് ശേഷം വിമാനത്താവള പ്രവർത്തനങ്ങൾ സാധാരണ നിലയിലായെന്നും അധികൃതർ പറഞ്ഞു. സമാനമായ രീതിയിൽ കഴിഞ്ഞ ദിവസം sharjah യിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പുറപ്പെട്ട air_india വിമാനം ഒരു മണിക്കൂർ പറന്ന ശേഷം തിരിച്ചിറങ്ങേണ്ട അവസ്ഥയുണ്ടായി. കഴിഞ്ഞ ദിവസം രാത്രി 11:45 sharjah യിൽ നിന്ന് പുറപ്പെട്ട AI 998 വിമാനമാണ് സാങ്കേതിക തകരാർ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് തിരിച്ചിറക്കേണ്ടി വന്നത്. യാത്രക്കാരെ പുറത്തിറക്കി യാത്ര പുറപ്പെട്ട് ഏതാണ്ട് ഒരു മണിക്കൂറോളമായപ്പോഴാണ് വിമാനത്തിന് സാങ്കേതിക തകരാറുള്ള വിവരം പൈലറ്റ് യാത്രക്കാരെ അറിയിച്ചത്. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ വിമാനം ലാൻഡ് ചെയ്യുകയും ചെയ്തു. വിമാനയാത്ര പുറപ്പെടുമ്പോൾ തന്നെ അസാധാരണ ശബ്ദം അനുഭവപ്പെട്ടിരുന്നതായി യാത്രക്കാർ പറയുന്നുണ്ടായിരുന്നു. വിമാനം തിരിച്ചിറക്കുന്നതിന് ഏതാനും മിനിറ്റുകൾക്ക് മുൻപ് മാത്രമാണ് സാങ്കേതിക തകരാർ ഉള്ളതിനാൽ വിമാനം തിരിച്ചിറക്കുന്ന വിവരം പൈലറ്റ് യാത്രക്കാരെ അറിയിച്ചത്.
കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.